നമുക്കൊക്കെ അറിയാവുന്ന പ്രഗത്ഭനായ സ്വഹാബിയാണ് അബുദർദ റളിയല്ലാഹു അൻഹു. ധാരാളം ഹദീസുകൾ അദ്ദേഹത്തിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെയധികം പ്രിയപ്പെട്ട സ്വഹാബി കൂടിയാണ് അബുദർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഉമ്മുദ്ദർദ റളിയല്ലാഹു തആല അൻഹയോട് തൻ്റെ ഭർത്താവിനെക്കുറിച്ച് അഥവാ അബുദർദ റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഇബാദത്തുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സുഇലത് ഉമ്മുദ്ദർദ അൻ അഫ്ളലി ഇബാദത്തി അബിദ്ദർദ. അബുദർദ റളിയല്ലാഹു അൻഹു ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ അദ്ദേഹം കണ്ടിരുന്ന ഇബാദത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആ മഹദി നൽകിയ മറുപടി ഫഖാലത്ത്, അവർ പറഞ്ഞു അത്തഫക്കുറു വൽ ഇഅ്തിബാർ. അബുദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ ഇബാദത്തിൽപ്പെട്ടതായിരുന്നു അത്തഫക്കുർ. അദ്ദേഹം ധാരാളം ചിന്തിക്കുന്ന ആളായിരുന്നു. വൽ ഇഅ്തിബാർ, എന്നിട്ട് അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുന്ന ആളായിരുന്നു എന്നാണ്. നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അഫലാ തതഫക്കറൂൻ, അഫലാ തഅഖിലൂൻ, അഫലാ തതദക്കറൂൻ, അഫലാ തദക്കറൂൻ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, ബുദ്ധി കൊടുക്കുന്നില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ബുദ്ധിമാന്മാർക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. അവർ നടന്നും ഇരുന്നും കിടന്നുമൊക്കെ നിന്നുകൊണ്ടുമൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളാണ് എന്നാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവർ ഖുർആനിനെക്കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? ഇങ്ങനെ ഖുർആനിനെ സംബന്ധിച്ചും പ്രപഞ്ചത്തെ സംബന്ധിച്ചുമൊക്കെ ചിന്തിച്ച് അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വം മനസ്സിലാക്കുവാനും അവൻ്റെ ദീന് മനസ്സിലാക്കുവാനും പരലോകത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കുവാനും വഹയിലൂടെ ലഭിച്ച എല്ലാ അറിവുകളെയും മനസ്സിലാക്കി അതിലടങ്ങിയിട്ടുള്ള വലിയ വലിയ തത്വങ്ങളെ, ഗുണപാഠങ്ങളെ, ആശയങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടി തൻ്റെ ബുദ്ധിശക്തിയെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ദീനിനു വേണ്ടി ആലോചിക്കുക, അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുക, അത് ഏറ്റവും വലിയ ഒരു ഇബാദത്തായിട്ട് സ്വഹാബികൾ കണ്ടിരുന്നു. പരിശുദ്ധ ഖുർആൻ ശക്തമായി പ്രോത്സാഹിപ്പിച്ച കാര്യമാണത്. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ചിന്തിക്കുന്ന ആ ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ട്. ദീന് മനസ്സിലാക്കാനും ഖുർആനും ഹദീസും മനസ്സിലാക്കുവാനും അതിൽ പറഞ്ഞ ഉള്ളടക്കങ്ങൾ മനസ്സിലാക്കുവാനുമാണ് നാം നമ്മുടെ ചിന്താശേഷിയെ, ബുദ്ധിശക്തിയെ ഉപയോഗപ്പെടുത്തേണ്ടത്. ആ നിലക്ക് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയുമാണെങ്കിൽ പ്രപഞ്ചത്തെ സംബന്ധിച്ച്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, മഹാത്ഭുതങ്ങളെ സംബന്ധിച്ച്, ഖുർആനിക വചനങ്ങളിൽ അടങ്ങിയിട്ടുള്ള വലിയ വലിയ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച്, ഉള്ളടക്കത്തെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അതിന് വമ്പിച്ച പ്രതിഫലമുണ്ടെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.